നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുനാവായ യൂണിറ്റ് കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരുന്ന പി മുഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്ന് കുടുംബത്തിന് 10 ലക്ഷം രൂപയുടെ ധനസഹായ വിതരണവും 2024-25 അധ്യയന വർഷം എസ്എസ്എൽസി, +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു.
തിരുനാവായ സ്പോർട്സ് സിറ്റിയിൽ നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. സി പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. അബ്ദുറഹിമാൻ, ഇല്യാസ്, ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് തുടങ്ങി 54.5 മാസം. 2021 ജനുവരി 1 തുടങ്ങിയപ്പോൾ ഇന്നിവിടെ പിന്നെ 12-ാം തീയതിയാണ്. 3 ദിവസം കഴിഞ്ഞാൽ 54 മാസമായി ഈ പദ്ധതി തുടങ്ങിയിട്ട്. അങ്ങനെ നോക്കിയാൽ നമുക്ക് ഒരു മാസത്തിന് എത്ര അടയ്ക്കേണ്ടി വന്നു എന്നുള്ള കണക്ക് കൃത്യമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ 357 രൂപയാണ് ഒരാൾക്ക് അടയ്ക്കേണ്ടി വന്നത് ഒരു മാസം. ഈ കൃത്യമായ അടച്ച ഒരാളാണെങ്കിൽ അയാൾ 357 രൂപയായിരിക്കും ഒരു മാസം അടച്ചിട്ടുണ്ടായിരിക്കുക എന്ന്.
വെട്ടം ന്യൂസ്, തിരുനാവായ.